ഞാനിവിടെ ഒരാളുടെ കരവിരുത് നോക്കിക്കൊണ്ടിരിക്കുക, കാണിക്കാമേ. മോനുക്കുട്ടൻ രാവിലെ എഴുന്നേറ്റ് അമ്മമ്മയുടെ കൂടെ അങ്ങോട്ട് പോയി. ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങും കേട്ടോ. തൂത്തുവാരലും പാത്രം കഴുകലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതെന്റെ പ്രിയങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് കാണിക്കാവേ. ഇത് ജിലേബി ആട്ടോ, ഇത് മോമോസ്, ഇത് എന്താ ചായ ഏതാണ്ട. പിന്നെ ദേ ഒരു ചട്ടി, പൂവ്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇതും എന്തോ എനിക്കറിഞ്ഞുകൂടാ അവന്റെ മനസ്സിൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് കേട്ടോ. പിന്നെ ദേ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരടപ്പുണ്ട്. അടപ്പ് തുറന്നിട്ട് നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാവേ. വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമുക്കിത് അടയ്ക്കാം. ദേ ഇങ്ങനെ ഒഴിക്കാം കണ്ടോ. എനിക്ക് മോമോസ് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാം കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്തൊക്കെ ഉണ്ടാക്കണമെന്ന്. ഞാൻ പറഞ്ഞു ജിലേബിയും ലഡു ഉണ്ടാക്കാനാണ് പറഞ്ഞത്. പക്ഷെ മോമോസ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഉറപ്പായിട്ടും കമന്റ് ഇടണം. നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ മോനുക്കുട്ടനെ കാണിക്കാം. അപ്പോൾ അവനൊരു സന്തോഷമാകുമല്ലോ.